നമസ്കാരം, Top News Kerala യിലേക്ക് സ്വാഗതം. കെഎസ്ആർടിസി ബസ്സിനെ ചൊല്ലി തമ്മിൽ തല്ലുകയാണ് സിപിഎം കോൺഗ്രസ് പ്രവർത്തകർ. എറണാകുളം മൂവാറ്റുപുഴയിൽ കഴിഞ്ഞ ദിവസം കെഎസ്ആർടിസി ബസ്സിൽ അനുമോദന ബാനർ സ്ഥാപിക്കുന്നത് സംബന്ധിച്ചാണ് സംഘർഷമുണ്ടായത്. മൂവാറ്റുപുഴ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ നിന്നും കിഴക്കേക്കര രണ്ടാർകോട്ട റോഡ് വഴി തൊടുപുഴ അൽ അസർ മെഡിക്കൽ കോളേജിലേക്ക് സർവീസ് ആരംഭിച്ച ബസ്സിന് കാനം കവലയിൽ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയിരുന്നു. തുടർന്ന് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ബസിന്റെ മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിനെയും അഭിനന്ദിച്ച് ബാനർ സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ കോട്ടപ്പുറം കവലയിൽ ബസ് എത്തിയപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ബാനർ നശിപ്പിച്ചെന്ന് ആരോപിച്ച് സംഘർഷം ഉടലെടുക്കുകയായിരുന്നു. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉൾപ്പെടെയുള്ളവർ ബസ്സിലുണ്ടായിരുന്ന സമയത്താണ് സംഘർഷമുണ്ടായത്. കോട്ടപ്പടി കവലയിൽ സിപിഐഎം കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും വരെ ഉണ്ടായി. തുടർന്ന് പോലീസ് ഇടപെട്ട് ഇരുഭാഗം പ്രവർത്തകരെയും സംയമനത്തിലെത്തിച്ച് ബസ് കടത്തിവിടുകയായിരുന്നു. ബസിന്റെ എയർ ഹോൾ അടച്ചുകെട്ടിയ ബാനർ നീക്കം ചെയ്ത് സിപിഐഎം പ്രവർത്തകർ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നാണ് എംഎൽഎ മാത്യു കുഴൽനാടന്റെ വാദം.